എത്ര വർഷമായി പാലക്കാട് നിങ്ങോട്ട് വന്നിട്ട്?
93-ലാണ് കൊച്ചിയിലേക്ക് ആദ്യമായിട്ട് വരുന്നത്.
93.
അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കും 92-ലാണ് ആക്ച്വലി പഠിക്കുന്ന സമയത്ത് കൊച്ചിയിൽ നിന്ന് ഒരു ട്രൂപ്പ് തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഞാൻ പാലക്കാട് നിന്നൊരു കാസറ്റ് ചെയ്തിരുന്നു. അപ്പോൾ കാസറ്റ് ചെയ്തപ്പോൾ ആ കാസറ്റ് വീരപ്പൻ കോളനി നിന്ന് പാട്ട്, അന്ന് വീരപ്പനാണല്ലോ താരം.
അതെ,
അപ്പോൾ ആ കാസറ്റ് കേട്ടിരുന്നു. അപ്പോൾ ഈ ശബ്ദം ഭയങ്കരമായിട്ട്, ലാലേട്ടൻ്റെ ശബ്ദം ഭയങ്കരമായിട്ട് ഇവിടെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ല,
അപ്പോൾ നമുക്ക് ഇതിൽ വെച്ച് തുടങ്ങണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ഈ ഇവിടെ ട്രൂപ്പ് ഫോം ചെയ്യുന്നു. അങ്ങനെ ഹരിശ്രീ മാർട്ടിൻ, തോമസ് തോപ്പിൽക്കുടി, കളമശ്ശേരി രഘു, പിന്നെ ടൈറ്റസ്, ആരൊക്കെ സാജൻ പിള്ളേർക്ക് ഇടയ്ക്ക് വരുമായിരുന്നു.
ഉണ്ട് ഉണ്ട്.
സലിംകുമാറിനെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊക്കിയിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ. അങ്ങനെയായിട്ടൊരു ട്രൂപ്പ് ഫോം ചെയ്ത് ഭയങ്കര ഷോക്കാടൊക്കെ ഇറക്കി. ഞാൻ തന്നെയായിരുന്നു വലിയ താരം ഷോക്കാടിലൊക്കെ. അങ്ങനെയാണ് ട്രൂപ്പ് തുടങ്ങുന്നത്.